ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വിശേഷം ബാംഗ്ലൂർ KR പുരം പച്ചക്കറി മാർക്കറ്റിലെ കുറച്ച് വിശേഷങ്ങളാണ്. അത് ഫുള്ളായിട്ട് നമുക്കൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുക്കാനുള്ളൂ. വെച്ചാൽ അവിടെ പാർക്കിംഗ് സൗകര്യം നമുക്കില്ല, അതുകൊണ്ട് കുറച്ചെടുക്കാൻ പറ്റുള്ളൂ. മറ്റൊരു ദിവസം നമുക്കതിന്റെ മുഴുവൻ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് KR പുരം പച്ചക്കറി മാർക്കറ്റിന്റെ മുൻവശത്തെ കാഴ്ചകൾ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നമ്മളങ്ങനെ മാർക്കറ്റിന്റെ അകത്തോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ കവാടത്തിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, എല്ലാ പച്ചക്കറി സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇത് ഏകദേശം ഒരു ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്ന ഒരു മാർക്കറ്റാണിത്. നല്ല വിലക്കുറവിൽ നമുക്കിവിടെ സാധനങ്ങൾ വാങ്ങിക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് വണ്ടി പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തത് കൊണ്ട് വണ്ടി എടുക്കാനായിട്ട് ആൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് കുറച്ച് വീഡിയോകൾ മാത്രം എടുത്തുകൊണ്ട് ഇന്ന് പോകേണ്ട ഒരവസ്ഥയാണ് നമുക്ക് ഇന്നുള്ളത്. അടുത്തൊരു ദിവസം വന്നിട്ട് നമുക്ക് മൊത്തം വീഡിയോകളും കവർ ചെയ്യാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. കണ്ടോ, എല്ലാ വിധത്തിലുള്ള പച്ചക്കറികളും നമുക്കിവിടെ ലഭ്യമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും വളരെയധികം വിലക്കുറവിൽ നമുക്കിവിടെ പച്ചക്കറികൾ വാങ്ങിക്കാനായിട്ട് സാധിക്കും. എല്ലാ പച്ചക്കറികളും നമുക്കിവിടെ ഉണ്ട്. അതിനകത്ത് ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് കുറച്ച് വാങ്ങിക്കുമ്പോൾ നമുക്ക് കുറച്ചധികം വില കൂടുതലും, നമ്മൾ ചാക്ക് കണക്കിന് വാങ്ങിക്കുമ്പോൾ നല്ല വിലക്കുറവിലും നമുക്ക് ഇവിടെ പച്ചക്കറി കിട്ടുമുള്ളതാണ് പ്രത്യേകത എന്ന് പറയുന്നത്.